മുല്ലപ്പൂ മണമുള്ള പെണ്ണിനെ കണ്ട ഞാൻ ദിനാറിന്റെ പായൽ കിടന്നാൽ തൂക്കം മസറാട്ടി കൂട്ടിൽ.
കേട്ടോ. ഓക്കെ.
ആലപ്പുഴ മുല്ലക്കര, ആലപ്പുഴ മുല്ലക്കര, മുല്ലപ്പൂ മണമുള്ള.
സോ ഞാനിന്നിവിടെ പരിപാടിക്കെത്താൻ മെയിൻ കാരണം ഇതിന്റെ ബാക്കിൽ ചുക്കാൻ പിടിച്ച ഒരാളുണ്ട്. ആ, സ്വന്തം നാട്ടിലാണെങ്കിൽ കൂടി ഇതുവരെ അവന്റെ നാട്ടിൽ എന്നെ പങ്കെടുപ്പിക്കാൻ അവന് പറ്റിയിട്ടില്ല. അപ്പൊ ഈ പച്ച സാധനമാണെങ്കിൽ ഇനി ഓന്റെ നാട്ടിൽ ഉണ്ടാവില്ല. ഫുൾ ടൈം എന്റെ വീട്ടിലാണ്, ഞാൻ വീട്ടിൽ കൊണ്ടുപോയി നിർത്തലാണ്. അങ്ങനെ നാട്ടിൽ നിൽക്കാൻ ഭാഗ്യം കിട്ടാത്ത നബീലും കൂടി ഇന്ന് ഈ ഉപഹാരം ഏറ്റുവാങ്ങാൻ എന്റെ കൂടെ ഉണ്ടാവണം ഞാൻ പറയും.
Okay Nabeel, Nabeel thank you.
Nabeel, നബീലിന് എല്ലാവരും ഒരു നല്ല കയ്യടി, നിങ്ങളെ നാട്ടുകാരൻ തന്നെ.
Okay, Hanan Shah, അനാൻഷയ്ക്കുള്ള ഉപഹാരമാണ് മുഹമ്മദ് സാലി. നബീലും കൂടെ ചേർന്ന് വാങ്ങുന്നു അല്ലേ നബീൽ? Thank you. Yeah, okay. നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങൾ ഇത് നമ്മോട് യാത്ര ചോദിക്കുകയാണ്. ഒരുപാട് സമയം നമ്മുടെ വേദിയിൽ നമുക്കൊപ്പം സാന്നിധ്യം അർപ്പിച്ച മിസ്റ്റർ ഇന്ത്യ സുമേഷ് റാവു, അദ്ദേഹത്തിനോടുള്ള നന്ദി കടപ്പാടും അറിയിക്കുന്നു. അതുപോലെ തന്നെ gym lady super star Aarathi Krishna, അവർക്കുമുള്ള ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ടൈം ടു ഫിറ്റ്. ദയവ് ചെയ്ത് സ്റ്റേജിൽ ഇനി ആരും കയറരുത്, സ്റ്റേജിൽ നിന്ന് മാറിക്കൊടുത്ത് സഹകരിക്കണമെന്ന് അറിയിക്കുന്നു. ഓക്കെ ഓക്കെ, ജസ്റ്റ് ജസ്റ്റ് ഒരു മിനിറ്റ് കൂടെ. അപ്പോ Hanan shaah നമ്മോട് നന്ദി പറഞ്ഞു പോവുകയാണ്. Hanan shaah, എങ്ങനെയുണ്ട് വാവൂരിലെ പവർ?
എനിക്ക് എങ്ങനെ വിവരിക്കണം എന്നറിയാ നിങ്ങളെ സ്നേഹത്തിനോട്. ഇതിനെങ്ങനെ നന്ദി പറയണമെന്നും എനിക്കറിയില്ല. പടച്ചോൻ നന്ദി, പിന്നെ നിങ്ങളെല്ലാരോടും എല്ലാരോടും നന്ദി. കാരണം ഇന്ന് മഴ ഉണ്ടായിട്ടും മാപ്പാറ്റിൽ കൊണ്ടാണ് ഞാനാണ് അവിടെ നിന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ നിൽക്കൂല മഴയും കൊണ്ട്. സോ നിങ്ങളെല്ലാവരും മഴയും കൊണ്ടാണ് എനിക്ക് വേണ്ടി കാത്തുന്നത്. സോ എല്ലാവരോടും, കുട്ടികൾ, ഉമ്മമാര്, എല്ലാ തരം ആൾക്കാരും എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. എല്ലാവരോടും എന്റെ നന്ദി. ഇൻഷാ അല്ലാഹ് എല്ലാവരും എന്റെ പാട്ടുകൾ കേൾക്കണം, വ്ളോഗ്സ് എല്ലാം കാണണം. ഇനിയും എന്തെങ്കിലും ഒരു വലിയ പരിപാടിക്ക് വരാം.
ഇൻഷാല്ലാ. Thank you so much guys. I love you all, I love you all.
Hello, ശ്രദ്ധിക്കൂ, നമ്മുടെ ഫിറ്റ്നസ് സെന്ററിനകത്ത് വെച്ചൊരു ക്യാമറ മൈക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ സ്റ്റേജിൽ ഏൽപ്പിക്കണമെന്ന് അറിയിക്കുകയാണ്.
Check check check.
Okay, ഞാനൊരു കുട്ടിയുടെ പേര് പറഞ്ഞോട്ടെ. ഹിത പഴയമ്പറമ്പ്. ഈ കുട്ടി ഇവിടെ ഉണ്ടോ? സ്ഥലത്തുണ്ടോ? ജസ്റ്റ് ഫിറ്റ്നസ് സെന്ററിനകത്തേക്ക് ഒന്ന് വരണേ. പഴയമ്പറമ്പിലെ ഹിത പഴയമ്പറമ്പ്. എനിക്ക് തോന്നുന്നു ഓരോരുത്തരുടെ പേര് പറഞ്ഞ് ഇവർ സൈലന്റ് ആവോ സംശയമുണ്ട്. എടാ, നിങ്ങള് Hanan shaah
ഇടക്കിടക്ക് പേര് പറയേണ്ടി വരും.
ഒരു കാ- ഒരു കാര്യം ചോദിക്കട്ടെ, ഇനി Hanan shaah ഏത് പാട്ട് പാടണം?
ചിറാപുഞ്ചിയാ? ഇൻസാനിലെ പാടിയിട്ട് ചിറാപുഞ്ചി വേണം. ഓക്കെ, സൗണ്ട് ഉണ്ടാക്കല്ലേ, എനിക്ക് പാട്ട് കേൾക്കണം.
ഇൻസാനിലെ മോഹങ്ങൾ.